ഹേയ് മനു. പെട്ടെന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ ഡോറ് തുറന്ന് വിളി കേട്ട് മനു കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ അവന്റെ പുരികം ചുളിഞ്ഞു, ഒപ്പം മുഖം കറുത്തു. എന്താ മനു ഇത്, വരുമ്പോ ഒന്ന് വിളിച്ചൂടെ എന്നെ? ആര്യ എല്ലാവർക്കും ചെറുപുഞ്ചിരി നൽകിക്കൊണ്ട് മനുവിന്റെ അരികിലേക്ക് വന്ന് ചോദിച്ചു. മനു അനിഷ്ടത്തോടെ അവളെ നോക്കി. ഒപ്പമുള്ളവർ പരസ്പരം ഒന്ന് നോക്കി, ഇതേതാണ് പുതിയ അവതാരം എന്ന മട്ടിൽ. അപ്പോഴേക്കും മനുവിന്റെ മുൻപിലെ കസേര വലിച്ചിട്ട് ആര്യ എതിർവശത്തായി ഇരുന്നിരുന്നു. മനു അവളെ ഗൗനിക്കാതെ ബാഗിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റിന്റെ പാത്രം തുറന്നു. ഓഫീസ് ടൈം ആവാൻ ഇനിയും 5 മിനിറ്റ് ഉണ്ട്. ആ നേരം കൊണ്ട് കഴിച്ചു തീർക്കണം. നീ ഫുഡൊന്നും കഴിച്ചില്ല മനു? ആര്യ ഒന്നുകൂടെ അവനിലേക്ക് അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. മനു അതിനവളെ രൂക്ഷമായൊന്ന് നോക്കുക മാത്രം ചെയ്തു. ഒപ്പം ആ ചോറ്റുപാത്രം തുറന്നു. തനിക്കൊപ്പം അടുത്തിരിക്കുന്നവർ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണോ? കബീറിനോടും സായോജിനോടും ജ്യോതിയോടുമായി ചോദിച്ചു മനു. ആര്യയെ പാടെ അവഗണിച്ചു അവൻ. ആര്യയുടെ മുഖം ചുവന്നു. ആഹാ, ഇന്നെന്താ വീട്ടിൽ നിന്ന് കഴിച്ചില്ലേടാ? ജ്യോതി പതിയെ സീറ്റിൽ നിന്ന് എണീറ്റ് അവന്റെ അരികിലേക്ക് വന്ന് പാത്രത്തിൽ നിന്ന് ദോശ നുള്ളിയെടുത്ത് ഗ്രീൻ പീസ് കറിയിൽ മുക്കി വായിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടി, ഇന്ന് ഞാനും അല്ലിയും എണീക്കാൻ വൈകി. അവൾ ധൃതിപ്പെട്ട് ഉണ്ടാക്കി തന്നതാ, എങ്ങനെയുണ്ട്? പറയുമ്പോൾ ആര്യയെ കാണിക്കാൻ മനുവിന്റെ മുഖത്തൊരു കള്ളച്ചിരി. ജ്യോതിയും കബീറും സായൂജും അത് കാണെ കളിയാക്കി. ആര്യ എന്നൊരാൾ അവിടെ ഇരിക്കുന്നുണ്ട് എന്നൊരു ശ്രദ്ധയും മനു കൊടുത്തില്ല. ആര്യയുടെ മുഖത്ത് കലിയിറച്ചു കയറി. അവൾ കസേര നീക്കി ചവിട്ടി കുലുക്കി അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എണീറ്റ് പോയി. കബീറും സായൂജും അവൾ പോകുന്നത് ഇടം കണ്ടിട്ടൊന്ന് നോക്കി. ഒപ്പം മനുവിനെയും ഒന്ന് നോക്കി. ജ്യോതിയെയും മനുവും ആ പാത്രത്തിൽ നിന്ന് വാരി തിന്നുകയാണ്. ഇന്ന് രാവിലെ തിന്നത് പോരാഞ്ഞിട്ടാണോടി നീ ഇവന്റെ പാത്രത്തിൽ നിന്നും കൈയിട്ട് തിന്നുന്നത്? സായൂജ് അവളെ നോക്കി കണ്ണുരുട്ടി. ജ്യോതി അത് നന്നായി തന്നെ പുച്ഛിച്ച് കളഞ്ഞു. സായൂജും ജ്യോതിയും ഒരു വീട്ടിൽ തന്നെയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. അവരുടെ വീട് ഇവിടെയല്ല, തിരുവനന്തപുരം തമിഴ്നാട് ബോർഡറിലാണ്. നാട്ടിൽ അവരുടെ വീട്ടുകാരും പരസ്പരം കൂട്ടുകാരാണ്. ആ ധൈര്യത്തിലാണ് ജ്യോതിയെ സായൂജിന്റെ അതേ ഓഫീസിലേക്ക് വിട്ടത്. സായൂജാട്ടെ അവളെ വളച്ച് കുപ്പിയിലാക്കി. കെട്ടാൻ അവൾക്കിപ്പോൾ താല്പര്യമില്ല. കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തു തീർക്കാനുണ്ട്. ജ്യോതിയുടെ അപ്പയുടെ ഹാർട്ട് വാൽവിനൊരു സർജറി, അത് നടക്കണം. അതിനുശേഷമേ ഇരുവരും വീട്ടിൽ ഇക്കാര്യം അവതരിപ്പിക്കുകയുള്ളൂ. പിന്നെ വാടക ലഭിക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. അങ്ങനെയാണ് അവരുടെ ജീവിതം. എന്നാൽ കബീർ അങ്ങനെയല്ല. കബീർ ഈ നാട്ടുകാരൻ തന്നെയാണ്. ഭാര്യയും 2 മക്കളുമുണ്ട്. ഭാര്യ അടുത്തുള്ള സ്കൂളിൽ ടീച്ചർ, മക്കൾ അതേ സ്കൂളിൽ പഠിക്കുന്നു.
ഏതാ മനു ഇപ്പൊ ചവിട്ടിത്തുള്ളി പോയ ഐറ്റം? സായുജ് ആര്യ പോയ വഴിയെ നോക്കി ചോദിച്ചു. ജ്യോതിയുടെ കണ്ണുകൾ അവന് നേരെ കൂർത്തു. അതാണ് മോനെ ഞാൻ പറഞ്ഞ ഐറ്റം, എൻ്റെ ജീവിതത്തിലെ കരട് ആര്യ. മനു പെട്ടെന്ന് അവസാനത്തെ ദോശയും സായുജിന്റെ വായിലേക്ക് തിരുകി പാത്രവും കൊണ്ട് കഴുകാൻ എണീറ്റു. ഓ, ഇതായിരുന്നല്ലേ അവള്? പുതിയ ജോയിനിയാണ്. ജോഷിയുടെ ഡിപ്പാർട്ട്മെന്റിലാണ് പുള്ളിക്കാരി. ജ്യോതി മനുവിനെ നോക്കി. അവൻ അതിനൊന്ന് തലയാട്ടിയതേയുള്ളൂ. ഹോ, ഒടുക്കത്തെ ഗ്ലാമറാണല്ലോ മനുവേട്ട, എമ്മ സ്ട്രക്ചർ. സായുജ് ജ്യോതിയെ ദേഷ്യം പിടിപ്പിക്കാൻ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് കമന്റ് അടിച്ചു. ആ നിമിഷം തന്നെ അവനെ വയറിനിട്ടൊരിടിയും കിട്ടി. ഇവരിങ്ങനെയാണ് പരസ്പരം സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് തമിഴ് കയറി വരും. അവരുടെ നാട്ടിൽ പകുതി മലയാളവും പകുതി തമിഴുമാണ്. ഡേയ്, എന്നടാ ഉണക്ക്? ജ്യോതി ഇന്ന് വിറയ്ക്കുന്നുണ്ട്. കബീർ നിനക്കിൻ്റെ വലിയ കാര്യവുമുണ്ടോ എന്ന മട്ടിൽ സായോജനെ നോക്കി. അന്ത മാറിയല്ലേ കണ്ണേ, നീ എൻ ചെല്ലോ, പിന്നെ മനുഷ്യനല്ല പുള്ളേ, ഇത് കൊഞ്ചോ വായിന്നോട്ടോ. സായു ജ്യോതിയുടെ കവളിലൊന്ന് നുള്ളി. ആ മുഖം വീർത്തു തന്നെ ഇരിക്കുന്നു. അതേസമയം തന്നെ വർക്കിംഗ് ടൈം തുടങ്ങിയ ബെൽ മുഴങ്ങി. മനു കഴുകിയ പാത്രവുമായി സീറ്റിലേക്ക് വന്നു. നാലു പേരും അവരുടെ സീറ്റിൽ സ്ഥാനം പിടിച്ചു. മനുവിനെ നോക്കിക്കൊണ്ട് തന്നെ ആര്യ നിൽക്കുന്നത്. പക്ഷേ അവൻ അറിഞ്ഞില്ല. അവനെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. അപ്പോ ഇതാണല്ലേ വിവേക് പറഞ്ഞ അല്ലി ടീച്ചർ? മാനേജർ അല്ലിയെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു. അത്യാവശ്യം പ്രായമുള്ളൊരു സ്ത്രീ, കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യം തോന്നിക്കുന്ന മുഖം. അല്ലി അവരെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. അവർ അല്ലി നീട്ടിയ ഫയൽസ് എല്ലാം സസൂക്ഷ്മം നോക്കി. ഓ, പഠിച്ചിറങ്ങിയിട്ട് ഇത്ര നാളായോ? എന്നിട്ടെന്തേ ഇതുവരെ ജോലിക്ക് നോക്കാഞ്ഞതല്ലേ? അവർക്കൊരേ സമയം അവിശ്വസനീയതയും സംശയവും നിറഞ്ഞു. അല്ലിയൊന്ന് പതറി. പഠിച്ചിറങ്ങിയ പാടാണ് മേഡം വിവാഹം. പിന്നെ തിരക്ക് കൂടി, മോളും ജനിച്ചപ്പോൾ പറയണ്ടല്ലോ. അവൾ പറഞ്ഞൊപ്പിച്ചു. വത്സല ടീച്ചർ ഊഹിച്ചെന്ന പോലെ തലയാട്ടി. എനിക്ക് തോന്നി, അല്ലെങ്കിലും ഈ വീട്ടുകാർ ഇങ്ങനെയാണ്. പേരിനെ മക്കളെ പഠിപ്പിക്കും, വിവാഹമാണ് പെണ്ണിന്റെ അവസാനം എന്നങ്ങ് തീരെഴുതും. ഈ സമൂഹമെന്ന് നന്നാവാനാണ്. അവർ ആരോടെന്നില്ലാതെ പറഞ്ഞ് അല്ലി മുഖം കുനിച്ചതേയുള്ളൂ. അവർക്കറിയില്ലല്ലോ തൻ്റെ ജീവിതത്തിൽ നടന്നതൊന്നും. പ്രണയം വീട്ടിൽ പിടിച്ചപ്പോൾ അത്ര നാളും കൂടെയുണ്ടായിരുന്ന വീട്ടുകാർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചേ മതിയാവൂ. അങ്ങനെയാണ് പഠനം കഴിഞ്ഞ ഉടൻ വിവാഹം നടന്നതും. ഇവിടെ ഹിസ്റ്ററിക്ക് ഒരു ഗസ്റ്റ് ലെക്ചർ പോസ്റ്റിൽ ഒഴിവുണ്ട്. അല്ലി അതിൽ കയറിക്കോളൂ. മാനേജ്മെന്റ് മീറ്റിങ്ങിൽ ഞാൻ സംസാരിച്ചോളാം. അവർ ഫയൽസ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞു, കണ്ണ് നിറഞ്ഞു. ആദ്യമായാണ് അവൾക്ക് ഇങ്ങനെ ഒരു ജോലി. അവൾ നന്ദിയോടെ കൈകൂപ്പിക്കൊണ്ട് എഴുന്നേറ്റു. ശേഷം പതിയെ പുറത്തിറങ്ങി.
സ്കൂൾ വരാന്തയിലൂടെ നടക്കുമ്പോൾ കേട്ടു അടുത്ത ക്ലാസ്സിൽ നിന്ന് വിവേകിന്റെ ശബ്ദം. കുട്ടികൾക്ക് രാത്രി മഴയെ പറഞ്ഞു കൊടുക്കുകയാണ്. അവളുടെ കണ്ണുകളൊന്ന് പാളി നോക്കി ക്ലാസ്സിലേക്ക്. അതേസമയം തന്നെ അവനും പുറത്തേക്ക് മിഴി നട്ടിരുന്നു. അവൻ ക്ലാസ് നിർത്തി വെളിയിലേക്ക് ഇറങ്ങി. നോക്കേണ്ടിയിരുന്നില്ല എന്നൊരു നിമിഷം തോന്നി അല്ലിക്ക്. അവൾ മടിച്ചു മടിച്ച് ക്ലാസ്സിന്റെ വെളിയിൽ ചെന്നു. എന്തായി? വിനു പുഞ്ചിരിയോട് ചോദിച്ചു. നാളെ മുതൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് മേഡം, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. വിവിയുടെ കണ്ണുകളും വിടർന്നു. ചിലവ് വേണം. വിവിയിൽ കുസൃതി നിറഞ്ഞു. വൈകിട്ട് മനുവേട്ടൻ വരട്ടെ, നമുക്ക് ശരിയാക്കാം, അല്ലി ചിരിയോടെ പറഞ്ഞുകൊണ്ട് നടന്നകന്നു. വിവി വീണ്ടും ക്ലാസ്സിലേക്ക് കയറി. രാത്രി മഴയെ വീണ്ടും കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അല്ലി സ്കൂളിന്റെ വരാന്തയിലേക്ക് ഇറങ്ങി ഫോൺ എടുത്തു നോക്കി. മനുവിന്റെ മെസ്സേജുണ്ട്. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളത് തുറന്നു. താക്കോൽ വെച്ചയിടം കാണിച്ചുള്ള മെസ്സേജാണ്. പെട്ടെന്ന് ചുണ്ടിലെ ചിരി മാഞ്ഞു. നാളെയാണ് ഹോസ്പിറ്റൽ സ്കാനിങ്ങും പോകേണ്ടത്. മനസ്സിലെന്തോ കൊളുത്തി വലിച്ചു. പേടിയാണ് എന്റെന്ന് പറയാൻ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു പെണ്ണിന് ഭർത്താവില്ലെങ്കിൽ അവൾ പൂർണ്ണയാവുമോ? ആ വേദന അനുഭവിച്ചവർക്കറിയാം. അവളൊന്ന് ചിന്തിക്കും മുൻപേ മനുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. തിരക്കിട്ടെന്തോ പണിയിലായിരുന്നു മനു. ഫോണിൽ വെട്ടമടിക്കുന്നത് കണ്ടപ്പോഴാണ് ലാപ്പിൽ നിന്ന് കണ്ണെടുത്തത്. ഓഫീസിൽ ഫോൺ സൈലന്റ് ആക്കി വെക്കണമെന്ന് നിർബന്ധമുണ്ട്. ഫോൺ നോക്കുമ്പോൾ അല്ലി എന്ന് പേര്. അവൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. അവൻ ഫോണോ ചെവിയോട് ചേർത്ത് പിടിച്ചു. ഇപ്പുറം അല്ലി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങിയിരുന്നു. എന്താണ് ഭാര്യ, പോയിട്ടെന്തായി? മനു ചിരിയോടെ ചോദിച്ചു. അവൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ബാക്കിയുള്ളവർ കബീറും ജ്യോതിയും സായുജിയും കൂടി പുറത്തേക്ക് ക്യാൻറ്റീനിലേക്ക് പോയതാണ്. ഇന്റർവെൽ ടൈമാണ്. കുറച്ച് ദിവസം ലീവ് എടുത്തത് കൊണ്ട് തന്നെ മനു തൻ്റെ പെൻഡിങ് വർക്കുകൾ തീർക്കുകയാണ്. അതിനിടക്കാണ് അല്ലിയുടെ കോള്. അതുകൊണ്ട് തന്നെ ധൈര്യമായി അവന് സംസാരിക്കാം. ജോലി ശരിയായിട്ടുണ്ട്. വിവേകേട്ടൻ നേരിട്ട് ഇടപെട്ടതുകൊണ്ട് പെട്ടെന്ന് കിട്ടി. അവനെ കുറുമ്പ് കയറ്റാൻ അവൾ പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ വിവേകിന്റെ പേര് കേട്ടതും മനുവിന്റെ മുഖമിരുണ്ടു. ഓ, അവന് പറഞ്ഞിട്ട് മാത്രം, അല്ലാതെ നിനക്ക് നല്ല വിദ്യാഭ്യാസമില്ലാഞ്ഞല്ല. മനു ചുണ്ടുകൂട്ടി. അല്ലിക്ക് ചിരി വന്നു. അവൾ അതടക്കി ഒരു ഓട്ടോയിൽ കയറി. വൈകിട്ട് നേരത്തെ വരുമോ? അല്ലി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. മനുവിന്റെ മുഖം വീണ്ടും തെളിഞ്ഞു. വരാൻ പരമാവധി ശ്രമിക്കും ഞാൻ. അവന്റെ ശബ്ദവും പതിഞ്ഞു. പിന്നീട് അതൊരു നിശ്വാസം മാത്രമായി. മനുവിന് ഓട്ടോയുടെ ശബ്ദം മാത്രം കേൾക്കാം. അല്ലി ഒന്നും മിണ്ടാതിരിക്കുന്നതാണെന്ന് അവന് മനസ്സിലായി. അവൻ ഫോൺ വയ്ക്കാതെ ചെവിയോട് ചേർത്തു. അല്ലി തിരിച്ചും. Hey Manu, let's have a some coffee. വാ, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോകാം. ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇടിച്ചു കയറി വന്ന ആര്യയുടെ ശബ്ദം വ്യക്തമായി അല്ലി കേട്ടിരുന്നു. അല്ലിയുടെ പുരികം ചുളിഞ്ഞു. മനുവെന്ന് പതറി അവൻ വെപ്രാളത്തോടെ ഫോണിലേക്കൊന്ന് നോക്കി. അല്ലിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവളുടെ അമ്മൂമ്മയുടെ കോഫി. ചെല്ല്, പോയി കാമുകിക്കൊപ്പം കോഫി കുടിക്ക്. ബൈ.
അല്ലി അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. മനു തലയിൽ കൈവച്ചിരുന്നു പോയി. ഒപ്പം തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ വലിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. എന്താ മനു ഇങ്ങനെ നോക്കുന്നേ? ആര്യ അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. അല്ലി ഫോൺ വെച്ചതിന് തന്നെ കളിയാക്കുവാണവൾ. എത്ര പെട്ടെന്നാണ് അവളുടെ നിറം മാറിയത്. മുൻപ് നല്ല സുഹൃത്തെന്ന പേരിൽ നടന്നവളാണ്. ഒരു കാലത്ത് ഇവളെയാണല്ലോ താൻ പ്രണയിച്ചതെന്ന് ഓർക്കവേ അവനിൽ ദേഷ്യം ഇരച്ചു കയറി. ദേ മര്യാദയ്ക്ക് പറയുകയാണ്, എൻ്റെ അടുത്തേക്ക് ചുമ്മാ ചൊറിയാൻ വരണ്ട നീ. നിന്നെ കാണുന്നത് തന്നെ എനിക്കിപ്പോൾ ഒരു തരം അറപ്പാണ്. മനു വിറച്ചുപോയി. ആര്യയിൽ പ്രത്യേക ഭാവമാറ്റമൊന്നും കണ്ടില്ല. അവൾ കൈകെട്ടി അവൻ്റെ മുൻപിൽ നിന്നു. എനിക്കറിയാമത്, പക്ഷേ എനിക്കങ്ങനെയല്ലല്ലോ. എൻ്റെ പ്രണയമല്ലേ നീ മനു. പ്രത്യേക താളത്തിൽ ആര്യ പറയുന്നത് കേൾക്കെ സ്വയം നഷ്ടപ്പെട്ടു പോയി മനുവിന്. ഒരു ഭാര്യയുള്ള ഒരു കുഞ്ഞുള്ള ഒരുത്തനെ വേണമെന്ന് വാശി പിടിക്കാൻ നാണമുണ്ടോടി നിനക്ക്? നാട്ടിലെന്താ വേറെ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ? മനുവിൻ്റെ ശബ്ദമുയർന്നതും അപ്പുറത്തും ഇപ്പുറത്തുള്ളവരുടെ ശ്രദ്ധ അവരുടെ സംഭാഷണത്തിലായി. ആര്യ ചുറ്റും പുഞ്ചിരിയോടെ നോക്കി. ഏയ് കൂൾ മനു, നീ എന്തിനാണിങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? ആര്യ അവൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങി നിന്നു. മനു ഒന്നും മിണ്ടാതെ പിന്നിലേക്ക് നീങ്ങി. നീ ഇനി എന്തൊക്കെ വിചാരിച്ചിട്ടും കാര്യമില്ല ആര്യ. എൻ്റെ മനസ്സിൽ നീ എന്നേ ഇല്ലാതെ ആയിരിക്കുന്നു. അവിടെ എൻ്റെ അല്ലിയാണ്, എൻ്റെ പൊന്നുമോളും. മനു അത്രയും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഫോണെടുത്ത് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അവൻ പോയ വഴിയൊന്ന് നോക്കി ആര്യൊന്ന് നെടുവേർപ്പിട്ട് നിന്നതേയുള്ളൂ. ചേച്ചി വന്നമ്മേ. ഗേറ്റ് കടന്നു വരുന്ന അല്ലിയെ കണ്ടതും ആശ വിളിച്ചു കൂവി. ആശയെ ഉച്ചനേരത്ത് വീട്ടിൽ കണ്ടതും അല്ലിയുടെ പുരികം ചുളിഞ്ഞു. നീ എന്താ ഈ നേരത്ത്? അവൾ കാല് കഴുകി അകത്തേക്ക് കയറുന്നിടലിൽ ചോദിച്ചു. കോളേജിൽ സ്ട്രൈക്കാ ചേച്ചി. അടിന്നൊക്കെ പറഞ്ഞാലേ എൻ്റെ ചേച്ചി ഇതാണ് അടി. ഒരുത്തൻ്റെ തല പൊട്ടി ചോരയൊലിച്ചു. ഓ, വല്ലാത്ത ജാതി അടിയായിരുന്നു എൻ്റെ ചേച്ചി. ആശ ആവേശത്തോടെ പറയുന്നത് കേട്ടുകൊണ്ടാണ് മാളൂട്ടി വീർത്ത കുഞ്ഞി വയറും കാണിച്ചു വരുന്നത്. കയ്യിൽ അമ്പലത്തിൽ നിന്ന് കിട്ടിയ വെള്ളപ്പൊരിയും ശർക്കര ജിലേബിയുമുണ്ട്. അമ്മ. മാളൂട്ടി അല്ലിയെ കണ്ടതും കൈനീട്ടി അവളുടെ അടുത്തേക്ക് ഓടി. അല്ലി മോളെ വാരിയെടുത്തു. കുറേ തല്ലിയോ മീമേ? മാളൂട്ടി ആശയുടെ കഥ പറച്ചിൽ കേട്ട് ഒരു പിടി വെള്ളപ്പൊരി ആശയ്ക്കും നീട്ടിക്കൊണ്ട് കണ്ണു വിടർത്തി ചോദിച്ചു. പിന്നല്ലാതെ ചോരയ്ക്ക് കുറേ പോയി മാളൂട്ടിയേ. ആശ കണ്ണും കൂർപ്പിച്ച് പറയുന്നത് കേൾക്കെ അല്ലി ആശയ്ക്ക് നേരെ കയ്യോങ്ങി. എൻ്റെ കൊച്ചിന് ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുക്കുന്നു ആസത്തെ. അല്ലി കണ്ണുരുട്ടിയതും ആശ ചുണ്ടു പിളർത്തി. ഷടാ, ഇത് നല്ല കൂത്ത്. എന്നോട് ചോദിച്ചിട്ടല്ല ഞാൻ പറഞ്ഞേ. നീ ഇങ്ങ് വാ മാളൂട്ടിയെ, നിന്റെ അമ്മ പൊട്ടത്തിയാ. ആശ കുഞ്ഞിനെ തട്ടിയെടുത്തുകൊണ്ട് അകത്തേക്ക് ഓടി. അല്ലി പുഞ്ചിരിയോട് അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. അമ്മ കാര്യമായ പരിപാടിയിലാണ്.
മുളക് ബജി അടുപ്പത്ത് തിളച്ച എണ്ണയിൽ നിന്ന് വറുത്തെടുക്കുന്നു. ആ നീ വന്നോ, വേഗം ഡ്രസ്സ് മാറ്റി വാ, കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് റെഡിയാക്കണം. അമ്മ ആവേശത്തോടെ പറയുന്നത് കേക്കെ കണ്ണു വിടർന്നു പോയി. എന്തു പറ്റി സ്പെഷ്യലൊക്കെ? അല്ലി ഭിത്തിയിലേക്ക് ചാരി സാരിയുടെ പിന്നഴിച്ച് വിടർത്തിയിട്ട് മുടിയിലെ പിന്നും അഴിക്കാൻ തുടങ്ങി. നിനക്ക് ജോലി കിട്ടിയ കാര്യം മനു വിളിച്ചു പറഞ്ഞിരുന്നു. ഒപ്പം ആശയ്ക്ക് വരുന്ന വഴിക്ക് ക്യാഷ് കൊടുത്ത് അവളുടെ ഫോണിലേക്ക് വിളിച്ചു മേടിപ്പിച്ചതാ ഇതൊക്കെ. അവൻ അത്ര കാര്യത്തിൽ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടടി. പാവം വീടും വിട്ടെറിഞ്ഞ് നിനക്ക് വേണ്ടി നടക്കുന്നതല്ലേ. അമ്മ കഴുകി മാറ്റിവെച്ച ബീഫിലേക്ക് തിരക്കിട്ട് ഉപ്പും മുളകും അരച്ചു വെച്ച് കൂട്ടം ചേർക്കുകയാണ്. മനുവാണ് ഇതെല്ലാം വാങ്ങിക്കാൻ പറഞ്ഞതെന്ന് കേട്ടപ്പോൾ അല്ലിയുടെ ചുണ്ട് കൂടി. ഓ, കാമുകിക്ക് കോഫി മേടിച്ചു കൊടുത്തപ്പോൾ ഭാര്യയ്ക്ക് ബീഫ് മേടിച്ചു തന്നിരിക്കുന്നു. അവൾ മുഖം വീർപ്പിച്ചു വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. അമ്മയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ഈ പെണ്ണിന് വട്ടായോ? അമ്മ ആരോടെന്നില്ലാതെ ആ സമയം ചോദിച്ചു പോയി. നീ ഇന്ന് ഡാൻസ് ക്ലാസ്സിൽ പോകുന്നില്ലേ? മുറിയിലേക്ക് കയറിയ പാടെ മാളൂട്ടിയെ കളിപ്പിക്കുന്ന ആശയെ ഒന്ന് നോക്കിയല്ലേ. ഞാൻ പോവാൻ നിൽക്കുക. ആശ മോളുടെ അടുത്ത് നിന്ന് പതിയെ എഴുന്നേറ്റു. അല്ലി അവിടേക്ക് പതിയെ തളർച്ചയോടെ കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റിരുന്നു, അതിൻ്റെ ക്ഷീണമുണ്ട്. മാളൂട്ടി അമ്മ ചൂടിൽ അനങ്ങാതെ കിടക്കുകയാണ്. ആശ മുറിവിട്ടു പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ മാളൂട്ടി നിരങ്ങിയിറങ്ങി അമ്മയുടെ അടുത്തേക്ക് അടുക്കളയിലേക്ക് ഓടി. അല്ലി ആ കിടപ്പിൽ തന്നെ എപ്പോഴോ മയങ്ങി. അടുത്തൊരു നിശ്വാസം അറിഞ്ഞപ്പോൾ അല്ലി പതിയെ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. ആദ്യം കണ്ണിലുടക്കിയത് താൻ വന്നപ്പോൾ മാറാത്ത അതേ സാരിയാണ്. വയറിനു മീതെയുള്ള ബലമുള്ള കൈകൾ കണ്ടതും മനു അടുത്ത് വന്ന് കിടക്കുകയാണെന്ന് മനസ്സിലായി. എന്താ ക്ഷീണം? കൈകൾ മാറ്റാതെ മനു ചോദിക്കുന്നത് കേട്ടതും ഗൗരവം വീണ്ടും കൂടി. ആ കൈ ബലമായി പിടിച്ചു മാറ്റി എണീറ്റു. അഴിഞ്ഞുലഞ്ഞ മുടി വാരിക്കെട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ മനുവിൻ്റെ കണ്ണുകൾ താൻ മുടി കെട്ടുമ്പോൾ ഉയർത്തിയ കൈകൾക്കിടയിലൂടെ കാണുന്ന വയറിലാണ്. അല്ലിയുടെ കണ്ണു കൂർത്തു. അവൾ കൈ താഴ്ത്തി പെട്ടെന്ന് സാരി വലിച്ചിട്ടു. മനു അവളെ നിരാശയോടെ നോക്കി. സ്പർശന സുഖമോ ഇല്ല, ദർശന സുഖമെങ്കിലും കിട്ടിക്കോട്ടടി. ഒന്നുമില്ലേലും എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയല്ലേ. മനു നിരാശയോടെ എഴുന്നേറ്റു. അല്ലി ഒന്നുകൂടെ കണ്ണുരുട്ടി. സ്വന്തമായി പഞ്ചസാര ഫാക്ടറി ഉണ്ടായിട്ട് റേഷൻ കടയിൽ നിന്ന് ക്യാഷിന് പഞ്ചസാര മേടിക്കുന്നവൻ്റെ സങ്കടം നിനക്കറിയില്ല അല്ലി. മനു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് ഇരുന്നു പോയി അല്ലി. വന്നേ, മതിയാക്കി പിണക്കം. ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്, നമുക്കത് ആഘോഷിക്കണം. മനു അവളുടെ ചെവിയിൽ ഇക്കിളി കൂട്ടി. അല്ലി ഒന്ന് പൊള്ളിപ്പിടഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലാഞ്ഞപ്പോൾ മനു പതിയെ അല്ലിയുടെ മുഖം തിരിച്ചു. ഓ, ഇത് കോഫി പ്രശ്നമാണോ? അവൾക്കിട്ട് നല്ലത് പറഞ്ഞു ഞാനല്ലി. നീയും മോളുമല്ലാതെ വേറെ ആരും എൻ്റെ മനസ്സിലില്ലെന്ന് തീർത്തു പറഞ്ഞു ഞാൻ. മനു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അല്ലിയൊന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. അതേ സമയമാണ് ആശ മുറിയിലേക്ക് വന്നത്. മനുവിൻ്റെ മടിയിലിരിക്കുന്ന അല്ലിയെ കണ്ടതും ഷേ. ആശ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൾ തലയിൽ കൈയടിച്ചു.
ആശ വന്നതും ഇരുവരും പിടഞ്ഞു മാറി. അല്ലിക്ക് വല്ലാത്ത ചമ്മൽ. മനു പക്ഷേ എണീറ്റ് ആശകരികിലേക്ക് ചെന്നു. നോക്കിയും കണ്ടും വരണ്ടോടി കട്ടുറുമ്പേ, ഞാനെൻ്റെ കെട്ടിയോളോടൊന്ന് പഞ്ചാരടിക്കാന്ന് വിചാരിച്ചപ്പോ അതിനും സമ്മതിക്കില്ല ഈ അസത്ത്. മനു അവളുടെ ചെവിക്കൊരു കിഴക്ക് വെച്ചു കൊടുത്തു. ആശയുടെ മുഖം കൂർത്തു. അയ്യടാ, വാതിൽ മലക്കെ തുറന്നിട്ടല്ല കെട്ടിയോളും കെട്ടിയോനും പഞ്ചാരടിക്കേണ്ടത്. വെറുതെയല്ല ആ പൊട്ടാസ് വലിപ്പത്തിലുള്ള നിങ്ങളുടെ സന്താനം ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞത്. അമ്മേനെ അപ്പ എടുത്ത് പൊക്കിയല്ലോ മേമേന്ന്. ദേ ഇവിടെ ഉമ്മയും കൊടുത്തുവെന്ന്. നാണുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ആശ ഒട്ടും കുറവല്ലാതെ ഗർവോട് ചോദിച്ചു. അല്ലിക്ക് തൊലിയുരിഞ്ഞു പോയി. മനുവാകട്ടെ ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ നിൽക്കുന്നു. ദേ ഉമ്മറത്ത് വിവിയേട്ടൻ വന്നേക്കുന്നു, അല്ലിയേച്ചിയെ ചോദിക്കുന്നുണ്ട്. ആശ മനുവിന് നന്നായൊന്ന് താങ്ങി. ഒപ്പം ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ എന്ന മട്ടിൽ ഉള്ള എക്സ്പ്രഷനും. മനു ആശയെ തറപ്പിച്ചൊന്ന് നോക്കി, ഒപ്പം അല്ലിയെയും. പിന്നെ ചവിട്ടിക്കുലുക്കി പുറത്തേക്കിറങ്ങി. ആശയ്ക്ക് അവന്റെ പോക്ക് കാണെ ചിരി പൊട്ടി. അല്ലിയെ നോക്കുമ്പോൾ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. നിങ്ങളുടെ കെട്ടിയോനെ എൻ്റെ മെക്കെട്ട് കയറൽ കുറച്ച് കൂടുതലാ. അല്ല പിന്നെ ഈ ആശയോടാ കളി. ആശ മുന്നിലേക്ക് പിന്നിയിട്ട മുടി പുറകിലേക്ക് വലിച്ചിട്ട് തിരിഞ്ഞൊരു നടത്തം. അല്ലി പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. വിവേക് ഉമ്മറത്തിരുന്ന് അജിത്തിനോട് സംസാരിക്കുമ്പോഴാണ് അല്ലി പുറത്തേക്കിറങ്ങി ചെല്ലുന്നത്. അജിത്തിന്റെ മടിയിലിരുന്ന് മാളൂട്ടി കളിക്കുന്നുണ്ട്. ആ ചിലവ് തരാമെന്ന് പറഞ്ഞിരുന്നു ഒരാള്. ആ ആളെ അന്വേഷിച്ചിറങ്ങിയതാണ് ഞാൻ. വിവേക് ചിരിയോടെ പറയുമ്പോഴേക്കും മനുവും ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. മനുവിനെ കണ്ടപ്പോൾ വിവേക് ഒന്ന് പുഞ്ചിരിച്ചു. ഇന്ന് രാത്രി നല്ല ഉഗ്രൻ കപ്പയും ബീഫ് വരട്ടിയതുമാണ്, കഴിച്ചിട്ടേ പോകാവൂ വിവിയേട്ടാ. ചിലവ് അതിലൊതുങ്ങുമല്ലോ അല്ലേ? അല്ലിക്കളിയായി പറഞ്ഞപ്പോൾ വിവിയും ചിരിച്ചുപോയി. മനു വലിയ ഭാവമാറ്റമൊന്നും കൊടുക്കാതെ തിണ്ണയിൽ ചാരി നിന്നു. അജിത്ത് അവനെയൊന്ന് പാളി നോക്കി. ആ മുഖം വീർത്തു കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ അജിത്ത് മൂറി ചിരിച്ചു. ടീച്ചർ എന്നെ കണ്ട് സംസാരിച്ചിരുന്നു. ആൾ ഇംപ്രസ്ഡ് ആണ്. നാളെ തന്നെ ജോയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വിവി പറയുന്നത് കേട്ടപ്പോൾ അല്ലിയൊന്ന് മനുവിനെ നോക്കി. അവനും വിവി പറയുന്നത് കേട്ട് നിൽപ്പാണ്. നാളെ വരില്ല വിവേകേട്ടാ, ഞങ്ങൾക്ക് മറ്റൊരിടത്ത് പോകണം. മനുവിനോട് ചേർന്നു നിന്നാണ് അല്ലി അത് പറഞ്ഞത്. മനു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അത് പ്രശ്നമില്ല, ഞാൻ പറഞ്ഞോളാം. പക്ഷേ മറ്റന്നാൾ തീർച്ചയായും വന്നേ പറ്റൂ കേട്ടോ. വിവേക് മാളൂട്ടിയെ കൂടെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലി അതിനെ തലയാട്ടിയതേ ഉള്ളൂ. വിവേക് പതിയെ എഴുന്നേറ്റു. ശരിയെന്നാ ഞാൻ ഇറങ്ങുന്നു. ചിലവ് നമുക്ക് പിന്നെയാവാം. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, കണ്ടില്ലെങ്കിൽ പേടിക്കും. അവൻ അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അല്ലി പുഞ്ചിരിയോടെ അവനെ യാത്രയാക്കി. നാളെ എന്താ പോവാത്തത് ചേച്ചി?
തിരിഞ്ഞകത്തേക്ക് നടക്കുമ്പോൾ അജിത്ത് പുറകിൽ നിന്ന് ചോദിച്ചു, നാളെ ഹോസ്പിറ്റൽ പോകാനുണ്ട് അജി, മനുവേട്ടൻ്റെ സ്കാനിങ് ഉണ്ട്. അവളുടെ ശബ്ദം പെട്ടെന്ന് മാറുന്നതും അത് പതിഞ്ഞു പോകുന്നതും അജിത്ത് അറിഞ്ഞു. അജിത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ഉമ്മറത്തിരുന്ന് മാളൂട്ടിയെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. അജിത്ത് അല്ലിക്കൊപ്പം അകത്തേക്ക് നടന്നു. എന്ത് സ്കാനിങ് ആണ്? അജിത്തിന്റെ കണ്ണുകൾ കുറുകി. അല്ലി വല്ലാത്ത വെപ്രാളത്തോടെ അജിത്തിനെ നോക്കി. ഡോക്ടറെ കാണിച്ചപ്പോൾ തലയ്ക്കൊരു സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. നാളെ എടുക്കാൻ പോകണം. അല്ലി പറഞ്ഞപ്പോൾ അജിത്ത് അതിന് തലയാട്ടി. എന്ന് ഞാനും വരാം നാളെ, നീ ഒറ്റയ്ക്ക് പോകണ്ട. അജിത്ത് പറഞ്ഞപ്പോൾ അല്ലിയൊന്ന് മൂളി. അജിത്തും കൂടെയുള്ളത് അവൾക്കൊരു തരത്തിൽ സമാധാനമാണ്. ഒറ്റയ്ക്ക് പോയാ വല്ലാത്ത ടെൻഷനാണ്. ദേ എല്ലാവരും കഴിക്കാൻ വന്നേ, അമ്മ ഹാളിൽ നിന്ന് പറഞ്ഞപ്പോൾ അല്ലി അകത്തേക്ക് നടന്നു. പാത്രങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചു. അച്ഛൻ വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് പുഴമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും അമ്മ പൊരിച്ചു വെച്ചിട്ടുണ്ട്. നീ ചെന്ന് മനുവിനെ വിളിച്ചിട്ട് വാ അല്ലിയേ. അമ്മ അവളുടെ കൈക്കിട്ടൊരു തട്ട് കൊടുത്ത് പറഞ്ഞപ്പോൾ അവൾ ഉമ്മറത്തേക്ക് ചെന്നു. മനു ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുവായിരുന്നു. അല്ലി പുഞ്ചിരിയോട് അരികിലേക്ക് ചെന്നപ്പോഴാണ് അത് കേൾക്കുന്നത്. ഞാനിതുവരെ അല്ലിയോട് പറഞ്ഞിട്ടില്ല ആസിഫ്, സ്കാനിങ് ഒന്നുമില്ല, അവളെ നഷ്ടപ്പെടാതിരിക്കാൻ ഞാനിറക്കിയ നമ്പറാണെന്ന്. ഫോണിലൂടെയുള്ള സംസാരം കേൾക്കെ അല്ലി ഞെട്ടലോടെ വാതിലിനിപ്പുറം മാറി നിന്നു. ഓ കൊള്ളാം, വല്ലാത്ത അഭിനയം തന്നെ. എന്തൊക്കെയായിരുന്നു, സ്വന്തം ജീവൻ വെച്ച് ഒരാൾ കള്ളം പറയുമോ? അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. പിന്നെ ബാക്കി കേൾക്കുവാനായി കാതോർത്തു. ഏയ് ഇല്ലെന്നേ, അവൾക്ക് സംശയമൊന്നുമില്ല. നാളെ ആ ഡോക്ടറോടെല്ലാം നീ പറഞ്ഞ് സെറ്റാക്കിയിട്ടില്ലേ? ഡോക്ടർ റിപ്പോർട്ട് കാണുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അതോടെ പ്ലാൻ ക്ലീൻ. മനു പറഞ്ഞു കഴിഞ്ഞതും അല്ലി ഓഹോ ഇതാണല്ലേ പുതിയ അടവ് എന്ന മട്ടിൽ തലയാട്ടി. അപ്പുറത്ത് അനക്കമൊന്നുമില്ല. അല്ലിയൊന്ന് പാളി നോക്കി. മനു ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആസിഫാണ് ഐഡിക്ക് പിന്നിൽ. അല്ലിയിൽ ഒരേ സമയം ചിരിയും ദേഷ്യവും വന്നു. തന്നെ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നോർക്കവേ അവളുടെ ഉള്ളിൽ ചെറുകുളിര് വന്ന് മൂടുന്നതറിഞ്ഞു. പക്ഷേ അതിപ്പോൾ പുറത്തേക്ക് കാണിക്കാൻ പറ്റില്ല. എന്നെ പറ്റിച്ചതല്ലേ, കുറച്ച് വെള്ളം കുടിക്കട്ടെ. അവൾ ഗൗരവത്തോടെ വാതിലിന് പുറത്തേക്ക് വന്നു. മനു ഒന്ന് പാളി നോക്കി ആരാണ് വരുന്നതെന്ന്. അവളെ കണ്ടെന്ന് വെപ്രാളത്തോടെ ഫോൺ മാറ്റിവെച്ചു. കഴിക്കാൻ വാ മനുവേട്ടാ. അവൾ വലിയ ഭാവമൊന്നും കൊടുക്കാതെ പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിൽ വന്നിരുന്നു. കൊള്ളാം, നല്ല അഭിനയം തന്നെ ഇങ്ങേർക്ക്. അവനെ നോക്കവേ ഓർത്തു. ഞാൻ വരാം, നീ നടന്നോ. അവൻ്റെ മുഖത്ത് വിഷാദം. അല്ലി സൂക്ഷിച്ചു നോക്കി. അടുത്ത അടവാണ്. ഞാൻ എന്തു പറ്റിയെന്ന് ചോദിക്കണം. അപ്പം എൻ്റെ മനസ്സലിയുന്ന എന്തെങ്കിലും കാര്യം പറയും. അത് കേൾക്കുമ്പോൾ ഞാൻ ഫ്ലാറ്റാവും. കൊള്ളാം, നല്ല ഐഡിയ. പക്ഷേ ഇത് അല്ലിയല്ലേ മനുവേട്ടാ?
അവൾ ഓർത്തുകൊണ്ട് കണ്ണുകൾ മറ്റെവിടേക്കോ നോട്ടം പായിച്ചു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ നിഷ്കുഭാവത്തിൽ അവനെ നോക്കി. നാളെ അജിത്തും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മനുവേട്ട. ഒരു കാര്യം ചെയ്യുമോ, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പോകുമോ എന്നാ പറഞ്ഞു. അതും പറഞ്ഞ അല്ലി അവനെ നോക്കുമ്പോൾ മനുവിൻ്റെ മുഖം ഇഞ്ചി കടിച്ച് മട്ടിരിക്കുന്നു. അല്ലിക്ക് ചിരി വന്നു. പക്ഷെ അത് കടിച്ചു പിടിച്ചവൾ അവനെ നോക്കി. എന്നെ പറ്റിക്കാൻ നോക്കിയതല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്? അവൾ മനസ്സിൽ വിചാരിച്ചു. അതെങ്ങനെ ശരിയാവും അല്ലി, നാളെ നീ കൂടെ വന്നില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത പേടിയാണ്. മനു മുഖം കുനിച്ചു. അല്ലി അവനെ സൂക്ഷ്മമായി നോക്കി. അവനിലൊരു പതർച്ചയെ അവൾ കൃത്യമായി കണ്ടു. ആദ്യത്തെ ദിവസം തന്നെ ലീവെടുത്താ എങ്ങനെയാ മനുവേട്ട? ഒറ്റക്കായത് കൊണ്ടാണ് ഞാനും വരാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോ അവൻ കൂടെയുണ്ടല്ലോ. അല്ലി നിസ്സാരമായി പറഞ്ഞു തീർത്തു. മനുവിൻ്റെ മുഖം വാടി. നിന്നെ പോലെ ആവുമോ അവൻ? സൈകെട്ട് മനു അവളെ നോക്കി ചോദിച്ചു. നിങ്ങളിതിന് ഹണിമൂണിനൊന്നുമല്ലല്ലോ പോകുന്നത്, ഡോക്ടറെ കാണാനല്ലേ. എനിക്ക് വരാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അല്ലി തീർത്തു പറഞ്ഞുകൊണ്ട് എണീറ്റു. മനു നിസ്സഹായതയോടെ അവളെ നോക്കി. നീ എന്താ ഒട്ടും കണ്ണിൽ ചോരയില്ലാത്തതുപോലെ അല്ലി? മനുവിൻ്റെ സ്വരമിടറി. അല്ലി അവനെ സൂക്ഷിച്ചു നോക്കി. അടുത്ത അടവാണ്. നിങ്ങളുടെ വീട്ടിൽ നിന്നപ്പോൾ ഉള്ള ചോര നിങ്ങളുടെ അമ്മയും അനിയത്തിയും ഊറ്റിയെടുത്തതാണ്. അല്ലി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. മനുവിന് ദേഷ്യം വന്നു. എൻ്റെ പിള്ളേരെ, നിങ്ങളിവിടെ എന്തെടുക്കുവാ? വന്നേ, എല്ലാവരും കഴിക്കാനിരുന്നു. അമ്മ വാതിൽക്കൽ വന്ന് പറഞ്ഞപ്പോൾ ഇരുവരും തിരിഞ്ഞു നോക്കി. ദാ വരുന്നമ്മേ, അല്ലി പറഞ്ഞു. അമ്മ തിരിച്ചു നടന്നു. ദേ കഴിക്കാൻ വാ, എന്നോടുള്ള ദേഷ്യം ഭക്ഷണത്തിനോട് കാണിക്കണ്ട. അവൾ അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. മനുവും അവൾക്ക് പിന്നാലെ നടന്നു. മേമേ, മാളൂട്ടി മീൻ ചൂണ്ടി കാണിച്ചുകൊണ്ട് അത് വേണമെന്ന് പറഞ്ഞു. വാരിക്കൊടുത്തോണ്ടിരിക്കുന്ന ആശ മാളൂട്ടിയെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെയാണോ അതോ മീനിനെയാണോ പറയുന്നത് മാളൂട്ടിയെ? ആശ കണ്ണു ചുരുക്കി ചോദിച്ചപ്പോൾ മാളൂട്ടി അവളുടെ കണ്ണിൽ കുസൃതിയോടൊരു കുത്തുവെച്ചു കൊടുത്തു. ആശ കരയുന്ന പോലെ കാണിച്ചു. ആശ മോൾക്ക് വാരി കൊടുക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും കഴിക്കാൻ വന്നത്. മനു അച്ഛൻ്റെ തൊട്ടരികിലുള്ളൊരു കസേരയിൽ വന്നിരുന്നു. അല്ലി അവന് വേണ്ടി വിളമ്പി കൊടുക്കുകയാണ്. ഞാൻ വിളമ്പി കഴിച്ചോളാം, മനു ശബ്ദം കനപ്പിച്ച് അല്ലിയെ നോക്കി. അത് കേട്ടപ്പോൾ പിന്നെ അല്ലി ഒന്നും പറയാതെ മാറി നിന്നു. മനു ആണെങ്കിൽ ആരോടോ ഉള്ള വാശിക്കെന്ന പോലെ കപ്പയും ബീഫും പാത്രം നിറയെ വിളമ്പി കഴിക്കാൻ തുടങ്ങി. ഒപ്പം അല്ലി ഒഴിച്ച് ബാക്കിയുള്ളവരോടെല്ലാം നന്നായി സംസാരിക്കുന്നുണ്ട്. അല്ലി ഒരു നെടുവീർപ്പോടെ മാറി നിന്നു. എല്ലാവർക്കും ഇരിക്കാനുള്ള വലുപ്പം ടേബിളിലില്ല. ആദ്യം മനുവും അച്ഛനും അജിത്തും ആശയും ഇരുന്നു. പിന്നെയാണ് അല്ലി വന്നിരുന്നത്. അവൾ കഴിക്കുമ്പോൾ മനു സോഫയിലിരുന്ന് TV കാണുകയാണ്. ആശ കട്ടിൽ മാളൂട്ടിയുടെ കൂടെ കളിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മനു എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് പോകുന്നത് കണ്ടു. അല്ലി കഴിച്ചു കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പോൾ മോളും ആശയും മാത്രമുണ്ട്. മനുവിനെ കാണാനില്ല. മനുവേട്ടൻ എന്തിയടി? അല്ലി സംശയത്തോടെ നോക്കി. ആവോ, ആ ബാത്റൂമിൽ കയറി ഇരിപ്പുണ്ട്. കയറിയിട്ട് ഒരുപാട് നേരമായിട്ടുണ്ട്. ആശ മോളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. മാളൂട്ടി ഇന്ന് എൻ്റെ കൂടെയാണ് അല്ലേ ഡവാവേ? ആശ ചോദിച്ചപ്പോൾ മാളൂട്ടി അതേന്ന് തലയാട്ടി.
ഒപ്പം മേമയുടെ കവിളിലൊരു ഉമ്മയും കിട്ടി. ആശ കുഞ്ഞിനെയും എടുത്ത് അല്ലിയുടെ മറുപടി കാക്കാതെ പുറത്തേക്കോടി. അല്ലി അത് കാണെ പുഞ്ചിരിയോടെ തിരിഞ്ഞ് ബെഡ് വിരിച്ചു. അപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് മനുവിറങ്ങി. അല്ലി ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണൊക്കെ ചുമന്നിട്ടുണ്ട്. അല്ലി അത് കാണാത്ത മട്ടിൽ ബെഡ് കുടഞ്ഞു വിരിച്ചു. നീ നാളെ എൻ്റെ കൂടെ വരില്ല എന്ന് ഉറപ്പിച്ചോ? മനു അവളുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ വന്ന് ചോദിച്ചു. അവൻ പുകവലിച്ചിട്ടുണ്ട്. വല്ലാത്ത മണം. അല്ലിയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ രൂക്ഷമായി മനുവിനെ നോക്കി. നിങ്ങൾ വലിച്ചോ? അവൾ മൂക്കുപൊത്തി ചോദിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. നീ വരില്ലേ? അവൻ ഒന്നുകൂടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അല്ലി പിന്നിലേക്ക് മാറി. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാ ഇപ്പോഴും പറയാനുള്ളൂ. ഞാൻ വരില്ല, അല്ലി തീർത്തു പറഞ്ഞു. മനുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഓ, നിന്റെ കാമുകനെ കണ്ടുകൊണ്ടാവും അല്ലേ? അവൻ നിനക്ക് ജോലി ശരിയാക്കി തന്നതുകൊണ്ടാവുമല്ലേ നീ എൻ്റെ കൂടെ വരാത്തത്? മനു ഒച്ചയെടുത്തു. മുഖമാകെ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നു. അത് കണ്ടപ്പോൾ അല്ലിക്കും ദേഷ്യം വന്നു. അവളും പുരികം ചുളിച്ചവനെ നോക്കി. അതെ, അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. അതാവുമ്പോൾ ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമാകും. ഭാര്യയുടെ അവിഹിതത്തിന് ഭർത്താവിൻ്റെ അവിഹിതത്തേക്കാൾ മാർക്കറ്റാണ്. പറഞ്ഞു തീർന്നതും മനുവിൻ്റെ കൈകൾ അല്ലിയുടെ കവിളിലൊന്ന് ഉയർന്നു താഴ്ന്നു. അല്ലി പകപ്പോടെ നോക്കുമ്പോൾ കലങ്ങിയ കണ്ണുകളോടെ തന്നെ ദഹിപ്പിച്ചു നോക്കുന്ന മനു. മര്യാദയ്ക്ക് സംസാരിക്കണോ അല്ലി നീ? അല്ലി നോക്കുമ്പോൾ ചുവന്ന കണ്ണുകളോടെ തുറിച്ചു നോക്കുകയാണ് മനു. അവനടിച്ച കവിളിൽ കൈ ചേർത്തു വിതുമ്പി അല്ലി. അടിക്കേണ്ടിയില്ലായിരുന്നു. ഒരു നിമിഷം ചെയ്തതോർത്ത് അവൻ സ്വയം തലക്കടിച്ചു. നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്തിനാണ് എൻ്റെ മുൻപിലൊരു സ്കാനിങ് നാടകം? ആ നാടകത്തിൽ പൊട്ടൻ വേഷം കളിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് തന്നെയാണ് വരുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞത്. അല്ലി അവനെ നോക്കി വാശിയോടെ പറഞ്ഞു. അവളുടെ വാക്കുകൾ കേൾക്കെ മനുവിൻ്റെ മുഖം വിവർണമായി. അവളെല്ലാം കേട്ടു. അതാണിപ്പം ഇങ്ങനെ പറയുന്നത്. മനു മുഖം കുനിച്ചു. ഞാനിനി ആ വീട്ടിലേക്കുമില്ല. താൽക്കാലികമാണെങ്കിലും ഒരു ജോലി എനിക്കുണ്ട് ഇപ്പോൾ. ഇനി എങ്ങോട്ടും അല്ലിയില്ല. ഇവിടെ ഈ വീട്ടിൽ നിന്നിറങ്ങി വിടും വരെ ഞാനിവിടെ കഴിയും. ഇറക്കി വിട്ട ഏതെങ്കിലും ഒരു വാടക വീട്ടിൽ. പക്ഷെ നിങ്ങളുടെ കൂടെ ഞാൻ വരില്ല. അല്ലി വീറോടെ പറഞ്ഞതും മനുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. അത്രയ്ക്ക് വലിയ തെറ്റാണോടി ഞാൻ ചെയ്തത്? അവൻ സ്വയം ഒന്ന് ചോദിച്ചു. അല്ലി അതിനൊന്നും മിണ്ടിയില്ല. മറ്റെവിടെയോ നോക്കിയിരുന്നു. നോക്ക്, ശരിയാണ്, ഞാൻ ഡ്രാമ കളിച്ചു. പക്ഷെ അത് നീയും മോളും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് കരുതിയല്ലേ? നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ടല്ലേ? മനു അവളെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചപ്പോൾ ഒരു വേള അല്ലിയുടെ മനസ്സും ശാന്തമായി. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നതേയുള്ളൂ. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവളാണ് ആദ്യം ഫോണിലെ ഡിസ്പ്ലേയിലെ പേര് കണ്ടത്. മൈഥിലി. ആ പേര് കണ്ടതും അവളുടെ പുരികം ചുളിഞ്ഞു. അവൻ സംശയത്തോടെ ബെഡിൽ കിടക്കുന്ന ഫോണെടുത്ത് അറ്റൻഡ് ചെയ്തു. ഏട്ടാ, നമ്മുടെ അച്ഛൻ. മൈഥിലിയുടെ വിങ്ങലോടെയുള്ള സ്വരം. മനു ഞെട്ടലോടെ അല്ലിയുടെ മുഖത്തേക്ക് നോക്കി. അവളൊന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു.
അച്ഛനൊട്ടും വയ്യ അല്ലി. ഹോസ്പിറ്റലിൽ നിന്നാണ് മൈഥിലി വിളിച്ചത്. എനിക്കുടനെ പോവണം. മനുവിൻ്റെ ശബ്ദം തളർന്നു പോയിരുന്നു. മൈഥിലിയുടെ കരച്ചിൽ അവനെ അത്രമേൽ തളർത്തിയിരിക്കുന്നു. അല്ലി അവനെ വല്ലായ്മയോടെ നോക്കി. ധൃതി പിടിച്ച് ഷർട്ടെടുത്തിട്ട് പുറത്തേക്കിറങ്ങി മനു. അവന് പിന്നാലെ ഇട്ട ടോപ്പിൽ തന്നെ അല്ലിയും ഇറങ്ങി. ഹാളിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. മനു മെയിൻ വാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങി. വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കെ അച്ഛൻ അവരുടെ മുറി തുറന്ന് പുറത്തേക്ക് വന്നു. അച്ഛാ, മനുവേട്ടൻ്റെ അച്ഛന് തീരെ വയ്യ, ഹോസ്പിറ്റലാണ്. വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. അല്ലി അച്ഛനോട് പറയുമ്പോഴേക്കും അമ്മയും പുറത്തേക്ക് വന്നിരുന്നു. അവരോട് കാര്യം പറയുമ്പോഴേക്കും മനു ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അല്ലി പുറത്തേക്ക് ഓടി. നിൽക്ക് മനുവേട്ട, ഒറ്റയ്ക്ക് പോകേണ്ട, ഞാനും വരാം. അല്ലിയ കിട്ടിയൊരു ചെരുപ്പ് കാലിൽ വലിച്ചു കയറ്റി അവൻ്റെ ബൈക്കിൻ്റെ പിന്നിലേക്ക് കയറി. ആദിക്കിടയിൽ മനുവിൻ്റെ നെഞ്ചൊന്ന് തണുത്തു. ഈ സമയം അല്ലി കൂടെയുള്ളത് വല്ലാത്തൊരാശ്വാസമാണ് അവന്. മനു ഒന്നും മിണ്ടാതെ വണ്ടിയെടുത്തു. അവനോട് ചേർന്നൊട്ടി അല്ലിയും. യാത്രയിലുടനീളം മനുവും അല്ലിയും നിശബ്ദമായിരുന്നു. അച്ഛനെന്ന് പറഞ്ഞ മനുവേട്ടന് ജീവനാണ്. അത് നല്ലതുപോലെ അല്ലിക്കറിയാം. ആ വീട്ടിൽ തനിക്കുമെന്നും സ്നേഹം തന്നിരുന്നത് ആ പാവ മനുഷ്യനായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു മനുഷ്യൻ. അച്ഛനൊന്നും വരുത്തല്ലേ ഈശ്വര, അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ വയറിൽ കൈ വട്ടം പിടിച്ചു. ടെൻഷനാവേണ്ട മനുവേട്ട, അച്ഛനൊന്നും ഉണ്ടാവില്ല. അല്ലിയ പുറത്ത് തൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. മനുവിൻ്റെ കണ്ണുകൾ അതോടെ കേട്ടപ്പോൾ അണപൊട്ടിയൊഴുകി. അവൻ വേഗം ഹോസ്പിറ്റലിലേക്ക് വണ്ടി ഓടിച്ചു.